അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. സഹോദരീ സഹോദരങ്ങളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നാം ആഗ്രഹിക്കുന്നു, നിരന്തരമായി പ്രാർത്ഥിക്കുന്നു. റബ്ബ് അവൻ്റെ കാരുണ്യം ചൊരിയുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരത്തിലെ ഇടയിലിരുത്തത്തിൽ ഒട്ടേറെ ആവശ്യങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പറയുന്ന കൂട്ടത്തിൽ ഒന്ന് വർഹംനി, അള്ളാഹുവേ നീ എന്നോട് കരുണ ചെയ്യണമേ എന്നാണ്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഒട്ടേറെ മാർഗങ്ങൾ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ആറെണ്ണം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഈ ആറ് എണ്ണം നാം കേൾക്കുമ്പോൾ ആ കാരുണ്യം നമുക്ക് ലഭിക്കാൻ ഖുർആൻ നിശ്ചയിച്ച കാരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായത്തിലെ നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ആയത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, വ അതീഉല്ലാഹ വർ റസൂല ലഅല്ലക്കും തുർഹമൂൻ. അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുക, നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാം. അപ്പോൾ അള്ളാഹുവും റസൂലും കൽപ്പിച്ച കാര്യങ്ങൾ, പഠിപ്പിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ അത് കാരണമായി തീരും. ആറാം അധ്യായത്തിലെ നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറകുൻ ഫത്തബിഊഹു വത്തഖൂ ലഅല്ലക്കും തുർഹമൂൻ. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ഗ്രന്ഥം. കിതാബുൻ അൻസൽനാഹു മുബാറകുൻ, അനുഗ്രഹീതമായ നന്മ നിറഞ്ഞ ഗ്രന്ഥമാണത്. ഫത്തബിഊഹു, നിങ്ങളതിനെ പിൻപറ്റണം. വത്തഖൂ, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സൂക്ഷ്മതയുള്ളവരാകണം. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാം. ഇവിടെ വിശുദ്ധ ഖുർആനിനെ പിൻപറ്റുക, അതേപോലെ തന്നെ തഖ്വ പാലിക്കുക, ഈ രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ നാം അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കണമെങ്കിൽ ഖുർആനും ഹദീസും പഠിക്കണം. ആ വിശുദ്ധ ഖുർആനിനെ പിൻപറ്റുക, അതിൻ്റെ വിശദീകരണമായ ഹദീസിനെ പിൻപറ്റുക, തഖ്വ പാലിക്കുക എന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന രണ്ടാമത്തെ കാര്യമാണ്. മറ്റൊന്ന് ഏഴാം അധ്യായത്തിലെ ഇരുന്നൂറ്റി നാലാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, വഇദാ ഖുരിഅൽ ഖുർആന ഫസ്തമിഊ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. വിശുദ്ധ ഖുർആൻ കേട്ട് കഴിഞ്ഞാൽ, പാരായണം ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഫസ്തമിഊ ലഹു, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. വഅൻസിതു, നിങ്ങൾ ശബ്ദം താഴ്ത്തണം, നിങ്ങൾ നിശബ്ദരാകണം. എങ്കിൽ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാം. അപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കലാമായ വിശുദ്ധ ഖുർആൻ അത് കേൾക്കുമ്പോൾ വളരെ പ്രാധാന്യപൂർവ്വം ഇത് സാധാരണ സംസാരമല്ല, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ സംസാരമാണെന്ന് മനസ്സിലാക്കി ശ്രദ്ധിച്ച് കേട്ടാൽ നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം ലഭ്യമാകും. ഇരുപത്തിനാലാം അധ്യായത്തിലെ അമ്പത്തിയാറാമത്തെ ആയത്തിൽ കാണാം, വ അഖീമുസ്സലാത്ത വ സക്കാ വഅതീഉർ റസൂൽ ലഅല്ലക്കും തുർഹമൂൻ. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നമസ്കാരം നിലനിർത്തുക, എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും നമസ്കരിക്കലല്ല, റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച പോലെ ആ കൃത്യമായ സന്ദർഭങ്ങളിൽ ജമാഅത്തോടുകൂടി തന്നെ വിശിഷ്യ പുരുഷന്മാർ അത് നിർവഹിക്കുക. സ്ത്രീകളാകുമ്പോൾ ജമാഅത്തിന് പള്ളിയിൽ പോകാൻ പറ്റിയിട്ടില്ലെങ്കിലും കൃത്യസമയത്ത് അത് നിർവഹിക്കുകയും നമ്മുടെ സമ്പത്ത് ശുദ്ധീകരിക്കുന്ന സകാത്ത് കൃത്യമാക്കുകയും അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കുകയും ചെയ്യുമ്പോൾ ലഅല്ലക്കും തുർഹമൂൻ, നമ്മൾ കരുണ ചെയ്യപ്പെടും. അപ്പൊ നമസ്കാരം, സക്കാത്ത്, ഈ കാര്യങ്ങൾ ഈ ആയത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു. ഇരുപത്തേഴാം അധ്യായത്തിലെ നാൽപ്പത്തി ആറാമത്തെ ആയത്തിൽ കാണാം, ലൗലാ തസ്തഗ്ഫിറൂനല്ലാഹ് ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൂടെ, ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാം. അപ്പോൾ തൗബ എന്നത് റബ്ബിനോട്, മനുഷ്യരാണ്, തെറ്റ് ചെയ്യാത്തവർ മനുഷ്യരല്ല, തെറ്റ് ചെയ്യുന്ന മനുഷ്യരിൽ ഏറ്റവും ഉത്തമർ അള്ളാഹുവോട് പശ്ചാത്തപിച്ചു മടങ്ങുന്നവരാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ എന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകണം. അസ്തഗ്ഫിറുല്ലാഹ് വ അതൂബു ഇലൈഹി എന്ന് രാവിലെയും വൈകുന്നേരവുമൊക്കെ, അഥവാ ഒരു ദിവസം നൂറ് പ്രാവശ്യം ചൊല്ലാൻ റസൂലുള്ള നിർദ്ദേശിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇസ്തിഗ്ഫാർ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭ്യമാകും. ആറാമത്തത് മുപ്പത്തിയാറാം അധ്യായത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, ഇത്തഖൂ മാ ബൈന ഐദീകും വമാ ഖൽഫകും ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങളുടെ മുമ്പിൽ വരാനിരിക്കുന്നതും നിങ്ങളുടെ പിന്നിൽ കഴിഞ്ഞു പോയതുമായ ശിക്ഷയെ നിങ്ങൾ സൂക്ഷിക്കുക. അതെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷയെ പേടിക്കുക, സൂക്ഷിക്കുക എന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കാൻ കാരണമാകുന്നതാണ്. അതെ, റബ്ബ് സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കുന്നതിൽ ഏറ്റവും പ്രധാനമാണ് റബ്ബിന് മാത്രം കൊടുക്കേണ്ടത് റബ്ബല്ലാത്തവർക്ക് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ അഭൗതികമായ കഴിവ് റബ്ബ് സുബ്ഹാനഹു വ തആലാക്ക് മാത്രമേയുള്ളൂ. ഒരു സൃഷ്ടിക്കും, അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ മനുഷ്യരാകട്ടെ, ജിന്നുകളാകട്ടെ, മലക്കുകളാകട്ടെ, ഒരു സൃഷ്ടിക്കും കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവുകളില്ല. ആ കഴിവ് റബ്ബ് സുബ്ഹാനഹു വ തആലാക്ക് മാത്രമാണ് എന്നതിൽ അബ അബദ്ധം സംഭവിച്ചാൽ നമ്മുടെ ജീവിതം പരാജയപ്പെടും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.